21718281884590452360.
0325398207 and last number is 44.
Yes. ഒരുപാട് മനുഷ്യർ നമ്മുടെ കടക്കൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമസ്കാരം, ചുവട് ന്യൂസിൽ നിന്ന് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായി. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടക്കലാണ്. കടക്കൽ ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ഗിന്നസ് താഴ്വര ഉണ്ട്. ഗിന്നസ് താഴ്വര എന്ന് സ്വന്തം വീടിന് പേരിട്ടിരിക്കുന്ന ഒരു അമ്മയെയും മകളെയും കാണാൻ പോവുകയാണ്. ഈ അമ്മയും മകളെയും കാണാൻ പോകുന്ന മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ അമ്മയും മകളും ഗിന്നസ് റെക്കോർഡുകൾക്ക് ഉടമയാണ്. നമുക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നവരെ? ഇല്ല, അറിയത്തില്ല. 6 രാജ്യങ്ങളിലുള്ള കുട്ടികളെ ട്രെയിൻ ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള ഒരുപാട് കുട്ടികൾ റെക്കോർഡ് നേടിയത് ഈ ടീച്ചറുടെ കഴിവിലൂടെയാണ്. നമുക്ക് ടീച്ചറെ കാണാം, ടീച്ചറെയും മകളെയും കാണാം. ചുവട് ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ വലിയ സന്തോഷത്തിലാണ് നിങ്ങൾ ഞങ്ങളെ വിളിക്കുമ്പോഴും. ഒരുപാട് ഗിന്നസ് റെക്കോർഡുകൾ കരസ്ഥമാക്കി ഒരുപാട് വീടുകളിൽ സന്തോഷം പകർന്നവരാണ്. ഒരു ടീച്ചർ കൂടിയാണ് സന്ധ്യ ചേച്ചി. അതുപോലെ സ്വന്തം മകൾക്ക് ഇപ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡുകൾ കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എത്ര കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരിക്കും?
ഞങ്ങൾക്ക് നിലവിൽ 6 രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇതുവരെയും 1000-ന് പുറത്തുള്ള കുട്ടികളെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 6 രാജ്യങ്ങളിലുള്ള കുട്ടികളെ ട്രെയിനിങ് കൊടുക്കുന്നു, ഇന്ത്യ ഉൾപ്പെടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
എന്താണ് ഇതിന്റെ ഒരു മോട്ടിവേഷൻ? അതായത് ഈ കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ ഓർമ്മശക്തി കൂടുതൽ ഒത്തുകൂടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇതിന്റെ ലക്ഷ്യം.
അതെ.
പക്ഷേ നമ്മൾ ഇപ്പൊ ആയിരക്കണക്കിന് കുട്ടികളെ ടീച്ചർ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്കെല്ലാം തന്നെ ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ സാധ്യതയുണ്ട്?
എല്ലാവർക്കും ഗിന്നസ് റെക്കോർഡ് കിട്ടിയെന്ന് വെച്ചാൽ ഇത് കിട്ടാക്കനിയായിട്ടുള്ളൊരു സംഭവമല്ല, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് അല്ല. നമ്മൾ അതിനു വേണ്ടി ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാവുകയാണെങ്കിൽ എല്ലാവർക്കും നേടാവുന്നതാണ്. പക്ഷെ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇപ്പൊ ഈ ട്രെയിനിങ്ങിലേക്ക് വരുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഗിന്നസിലേക്ക് എത്താറില്ല. ശരിക്കും ഞങ്ങളുടെ ബ്രെയിൻ ഹാക്ക് എന്ന് പറഞ്ഞ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് കാര്യങ്ങളെ ഓർത്ത് വെക്കാനായിട്ട് ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. നമ്മുടെയൊക്കെ സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടാത്തത് അതാണ്. കാരണം സ്കൂളിൽ നമുക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു, ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു, ഇപ്പൊ ഇന്ന ഇന്ന ടോപ്പിക്കിൽ നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞു തരും. പക്ഷേ ആ ഓരോ ടോപ്പിക്കും ഓരോ ഡേറ്റയും എങ്ങനെയാണ് മെമ്മറൈസ് ചെയ്യേണ്ടത്, പഠിക്കേണ്ടതെന്ന് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ സാധാരണ അവർ ചെയ്യുന്ന ഒരു സാധാരണ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ബൈ ഹാർട്ട് മെത്തേഡ്, റിപ്പീറ്റ് ആയിട്ട് വായിക്കുക, റിപ്പീറ്റ് ആയിട്ട് എഴുതുക. നമ്മൾ തന്നെയല്ലേ യൂസ് ചെയ്തത്. അങ്ങനെയല്ല, ഓരോ കുട്ടികളുടെയും ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് അനുസരിച്ച് നമുക്ക് ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പൊ അത്തരം മെത്തേഡുകൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ബ്രെയിൻ ഹാക്ക് വഴി ഞങ്ങൾ ചെയ്യുന്നത്.
ഇതിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം?
ഇതിലേക്ക് ശരിക്കും എന്നെ ഈ ഫീൽഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഹസ്ബൻഡാണ് അനിത് സൂര്യ. അദ്ദേഹം സൈക്കോളജിക്കൽ കൗൺസിലർ ആണ്. അപ്പോൾ ആദ്യം എന്നെ ഈ ഒരു മേഖലയിൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ശരിക്കും BSc MLT പഠിക്കുന്ന സമയത്താണ് ഈ ഒരു ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ അത്തരം മെത്തേഡ് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. അത് യൂസ്ഫുൾ എന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് ടൈം സമയം ലാഭിക്കാൻ പറ്റും.
പിന്നെ ദീർഘനാൾ ഓർമ്മയിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പൊ അങ്ങനെ മെത്തേഡ് ഉണ്ടെന്ന് അന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മേഖലയിൽ പഠനം നടത്തി. അതിന്റെ ഫലമായിട്ട് 2017 ഞാനൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് സെറ്റ് ചെയ്തു. അതിനുശേഷമാണ് ബ്രെയിൻ ഹാക്ക് എന്ന പേരിൽ ഈ ഒരു കോഴ്സ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
നമ്മുടെ കടക്കൽ മേഖലയിൽ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വാർത്തകൾ വരാറുണ്ട്, കുട്ടികൾക്ക് ഇങ്ങനെ ഗിന്നസ് റെക്കോർഡുകൾ കിട്ടുന്നതാണ്. അപ്പൊ ടീച്ചറുടെ ഒരു പ്രയത്നം അതിലുണ്ട് അല്ലേ?
അതെ, ഞങ്ങള്
ഇപ്പൊ എത്ര കുട്ടികൾക്ക് നമ്മുടെ ഈ കടക്കൽ മേഖലയിൽ എത്ര കുട്ടികൾക്ക് ഇത്
കടക്കൽ മേഖലയിൽ ഞങ്ങൾക്ക് നാഷണൽ റെക്കോർഡുകൾ നോക്കണേ 10-ന് പുറത്ത് നാഷണൽ റെക്കോർഡ്, അതുപോലെ 8 ഏഷ്യൻ റെക്കോർഡൊക്കെ നമ്മുടെ കടക്കൽ മേഖലയിൽ നിന്നുള്ള കുട്ടികൾക്കുണ്ട്, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്?
അതെ,
അതുപോലെ നമ്മുടെ ഇപ്പൊ ടീച്ചർ തന്നെ പറഞ്ഞു 9 രാജ്യങ്ങളിലുള്ള കുട്ടികളെ ഇപ്പൊ ടീച്ചർ 6 രാജ്യങ്ങളിലുള്ള കുട്ടികളെ ടീച്ചർ ഇത് അവരെ ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ആറ് രാജ്യം. അതെ,
അപ്പൊ ആ കുട്ടികൾ ഇപ്പോഴും നിലവിൽ ഏതെങ്കിലും ഗിന്നസ് റെക്കോർഡുകൾക്ക് ഉടമയാണോ?
ഉടമയായിട്ടില്ല. 8 പേര് ഇപ്പൊ പ്രാക്ടീസിലാണ്. കാരണം ഞങ്ങൾ പുറത്ത് മറ്റുള്ള കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആദ്യം മോളെ ഉൾപ്പെടെ 8-9 പേരെയാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ റെക്കോർഡ് മോക്ക് വന്നു കഴിഞ്ഞു. ഇനി അടുത്ത കുട്ടികൾ ബാക്കിയുള്ള 8 പേര് ഫൈനൽ സ്റ്റേജിലാണ്.
അല്ലെ? അതിൽ തന്നെ ഒരു വലിയ കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ സ്വന്തം മകളെ തന്നെ മുന്നിൽ നിർത്തി അത് ആ റെക്കോർഡ് മേടിച്ചു കൊടുത്തിട്ടാണ് മറ്റുള്ളവരല്ലേ മറ്റുള്ളവരിലേക്ക് പോയത്.
അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആദ്യം ഗിന്നസിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണയുണ്ട്, മെമ്മറി എന്ന് പറയുന്ന ഇൻബോൺ ടാലന്റ് ആണ്, നമ്മൾ ജനിക്കുമ്പോഴേ കിട്ടുന്ന കഴിവാണ് എന്ന് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അതങ്ങനെയല്ല. നമുക്ക് പരിശീലനം കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോ ജിമ്മിൽ പോയി മസിൽ ഡെവലപ്മെന്റ് നടത്തുന്ന അതുപോലെ തന്നെയാണ് നമ്മൾ അത് ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പരിശീലനം കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ആദ്യത്തെ ഉദാഹരണം വീട്ടിൽ നിന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മോള് ആ ഒരു മേഖലയിലേക്ക് വന്നത്.
ഈ വീടിനൊരു പേരുണ്ട്, ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചു, ഗിന്നസിന്റെ താഴ്വര എന്നുള്ളതാണ്, ഗിന്നസ് വാലി എന്നിട്ട്.
ഗിന്നസ് വാലി. അതെ,
അപ്പൊ അത് എത്തരത്തിലാണ് നിങ്ങൾ അങ്ങനെ ഒരു
ശരിക്കും ഞങ്ങളുടെ ഈ വീടെന്ന് വെച്ചാൽ എനിക്ക് 2017 ഗിന്നസ് കിട്ടിയതിന് ശേഷം അത് കിട്ടിയതിന്റെ പേരിലുള്ള ഗിഫ്റ്റായിട്ട് മാധ്യമവും അമ്മ താരസംഘടനയും ഞങ്ങൾക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഈ ഒരു വീട്.
ഈ വീട്
അങ്ങനെയാണ് ഇത് ശരിക്കും അത് അക്ഷരവീട് എന്ന പേരിലാണ് അവർ തന്നത്. പിന്നെ ഇത് ഗിന്നസ് വാലി എന്ന പേരിലേക്ക് മാറ്റുമായിരുന്നു.
ഗിന്നസ് വാലി. അപ്പൊ മകളുടെ ഒരു ഇത് കാണാമല്ലോ, മകൾക്ക് കിട്ടിയ ഒരു ഇതിന്റെ ഒരു ഇത് മകൾ കാണിക്കൂ ഇപ്പൊ.
അതെ, മോള് കിട്ടിയത് ഗിന്നസ് കിട്ടിയത് ഞാൻ ഐറ്റം എന്ന് പറയുന്നത് ഓയിലർ എന്ന് പറഞ്ഞ മാത്സിലെ ഒരു കോൺസ്റ്റന്റ് ഉണ്ട്. അതിന്റെ ആദ്യത്തെ 560 പ്ലേസ് വാല്യൂ പറഞ്ഞുകൊണ്ട് ബോൾ 3 ഒബ്ജക്റ്റ് ജഗിൾ ചെയ്യുക, ആ ഒരു കാറ്റഗറിയിൽ നിലവിൽ റെക്കോർഡ് ടൈറ്റിൽ ആ റെക്കോർഡ് ഹോൾഡർ ഇല്ലായിരുന്നു, ആദ്യത്തെ റെക്കോർഡ് ഹോൾഡറാണ് ആള്.
അല്ല, ഇത് എത്ര നാൾ പരിശീലനം എടുക്കേണ്ടി വന്നു ഇതിലേക്ക് പോകാൻ?
മോള് അതിനുവേണ്ടി ഒരു 3 മാസത്തെ പരിശീലനമാണ് അവർക്ക് വേണ്ടി വന്നത്.
3 മാസത്തെ പരിശീലനം.
അതെ,
മോള് വേറെ ഏതിലെങ്കിലും റെക്കോർഡിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ
ഈ അടുത്ത ഗിന്നസിന്റെ പ്രാക്ടീസിലാണ്.
ഗിന്നസിന്?
മുന്നേ നാഷണൽ റെക്കോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
നമ്മുടെ ഈ പ്രദേശത്തുള്ള ഏതെങ്കിലും കുട്ടികളെ ഇപ്പൊ ട്രെയിൻ ചെയ്തതായിട്ടുണ്ടോ?
ഇപ്പോൾ ഏഷ്യൻ റെക്കോർഡ് ഇപ്പോൾ ഒരു 4 കുട്ടികളുടെ ഏഷ്യൻ റെക്കോർഡിന്റെ ഫൈനൽ അപ്രൂവൽ ഇപ്പോൾ വന്നു കഴിഞ്ഞതേ ഉള്ളൂ. പ്രദേശത്തുള്ള കുട്ടികൾ തന്നെയാണ്.
അപ്പൊ മോളുടെ ഒരു ഇത് കാണാം, കിട്ടിയത്.
ആയിക്കോട്ടെ. ഇത് ഓയിലർ നമ്പറിന്റെ ആദ്യത്തെ 560 പ്ലേസ് വാല്യൂ ആണ്. ഇത്രയും വാല്യൂ പറഞ്ഞുകൊണ്ടാണ് മോള് റെക്കോർഡ് ഒന്ന് സെറ്റ് ചെയ്തത്. അപ്പൊ മോളത് ജഗ്ഗിൾ ചെയ്തുകൊണ്ട് അത് പറയും, അപ്പൊ താങ്കളൊന്ന് ചെക്ക് ചെയ്തേക്കാം.
ആ
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
2.71828188459045235602864713526624977572470936999595749669.
യാമി അപ്പൊ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ കടയ്ക്കൽ UPSിലാണ്.
UPSലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലൊരു ഇതിലേക്ക് എത്താൻ അമ്മ റെക്കോർഡ്, അമ്മയുടെ റെക്കോർഡിനെ ഭേദിക്കണമെന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു നമുക്ക്?
ആ വാശി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ റെക്കോർഡ് ചെയ്യണം.
അച്ഛന്റെ അമ്മയുടെ നിർബന്ധത്തിൽ ഇതിലേക്ക് വന്നതല്ല, ആഗ്രഹിച്ചു വന്നതാണല്ലേ?
അല്ല, അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞു, അപ്പൊ എനിക്ക് ആഗ്രഹം തോന്നിയിട്ട് ചെയ്തത്.
ഇത് ഒരുപാട് നാളത്തെ ട്രെയിൻ ചെയ്താണ് ഇങ്ങനെ ഒരു റെക്കോർഡ്.
ആ, 3 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു.
3 മാസം training. എങ്ങനെ ഉണ്ടായിരുന്നു എന്നാലും ഒരു ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ?
നല്ല ടെൻഷനായിരുന്നു. കാരണം ആദ്യം അവിടെ ഒഫീഷ്യലായിട്ടുള്ള അറ്റംപ്റ്റ് ചെയ്തപ്പോൾ, ആദ്യം ചെയ്തപ്പോൾ അത് ഫെയിലായി. കാരണം 6 എന്നുള്ള നമ്പർ എനിക്ക് മനസ്സ് 6 എന്നായിരുന്നു, പക്ഷേ വായിന്ന് വന്നത് 9 ആയിപ്പോയി. പക്ഷെ എന്നിട്ട് രണ്ടാമത്തെ അറ്റംപ്റ്റിലായിരുന്നു സക്സസ് ആയത്. പക്ഷേ ആദ്യം ട്രയൽ എടുത്തപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞായിരുന്നു.
നല്ല അച്ഛനെ അമ്മയുടെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വിജയം കരസ്ഥമാക്കാൻ പറ്റിയത്.
അതെ.
അല്ലേ? നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുവാൻ നമുക്ക് അച്ഛനും അമ്മയും പ്രോത്സാഹനം തന്നു അല്ലേ? അതുകൊണ്ടല്ലേ ഇവിടെ എത്താൻ പറ്റിയത്?
അതെ.
ഇനി റെക്കോർഡുകൾ തകർക്കാൻ തന്നെയാണ് തീരുമാനം?
അതെ.
അല്ലേ? ഇനി ഗിന്നസിലേക്കുള്ള റെക്കോർഡിലേക്കാണ്.
ആ, ഇനിയും ഒരുപാട് ഗിന്നസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നമുക്ക് ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്നല്ലേ, നമ്മൾ ഓൺലൈൻ വഴിയാണ് ഇതെല്ലാം ഗിന്നസ് റെക്കോർഡുകൾ. അപ്പം പലർക്കും ഒരു സംശയമുണ്ട്, ഇതൊരു സത്യസന്ധമാണോ, ഇതിനകത്ത് എന്തെങ്കിലും സ്ക്രിപ്റ്റിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും മുൻകൂട്ടി പഠിച്ചു വെച്ചാണോ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ഒരു ആശങ്ക ഉണ്ട്. അപ്പൊ ആ ആശങ്കയെ ഒരു മാറ്റാൻ വേണ്ടി നമുക്ക് ഞാനൊന്ന് എഴുതിയാൽ ടീച്ചർ പറയുന്ന അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും ഞാൻ സ്പോട്ട് പെർഫോമൻസ് ചെയ്യാറുണ്ട്. കാരണം ഇതൊരു അവയർനെസ് കൂടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇതിപ്പോ ഞാൻ ഇൻബോൺ ആയിട്ട് ടാലന്റ്, അങ്ങനെ ഒരു ടാലന്റ് ഉള്ള ആളല്ലായിരുന്നു. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനാണ് നമുക്കൊരു സ്പോട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് തുടങ്ങാം ടീച്ചർ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. First number?
78.
78. Okay, 78. Next.
58.
58. Okay, 58. Okay, 58. Next.
17.
17, 17. Okay, 17. Next.
09.
09. Okay, 09.
36.
Wait, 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 wait. 09. Okay, 09. Next 36. Okay, 36. Okay, 36, 36. അടുത്തത്?
44.
44. ഓക്കെ, 44. അടുത്തത്?
99.
99, 99. ഓക്കെ, 99. അടുത്തത്?
88.
88. ഓക്കെ, അടുത്തത്?
75.
ഓക്കെ, 75. അടുത്തത് നെക്സ്റ്റ്.
62.
62. Okay, next.
51, 51.
51. Okay, 51. Okay, next.
42.
42. Okay, 42. Next.
37.
Okay, 37. Next.
11.
Okay, next.
03.
Okay, next.
25.
Okay, 25. Next.
39.
39. Next.
82.
Okay, next.
07.
07. Okay, next.
44.
Repeat ആണ്, സാരമില്ല. 44. ഓക്കെ, 44. ഓക്കെ, പറഞ്ഞ നമ്പേഴ്സ് ഞാനൊന്ന് പറയാൻ ട്രൈ ചെയ്യാം. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഫസ്റ്റ് എന്നോട് പറഞ്ഞ number it's 78, then 58, 17, 09, 36. Okay ആണല്ലോ. 4499887562514237110325398207 and last number is 44.
Yes.
Okay, ഇത് അങ്ങോട്ട് തന്നെ കാണിച്ചേക്കാം. ഞാൻ ലാസ്റ്റ് നിന്ന് റിവേഴ്സ് പറയാം. Okay, last number. Okay, രണ്ടൊക്കെ രണ്ടൊക്കെ വീതമായിരിക്കും ഞാൻ പറയുന്നത്. 44, 44. Okay, then 07, then 82, I think, okay, 39250311374251, then 627588994436091758, and first number is 78.
അപ്പൊ ഇതില് മായവും കള്ളമൊന്നും ഇല്ലെന്നുള്ള കാര്യം കൃത്യമായി നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള ഒരുപാട് മനുഷ്യർ നമ്മുടെ കടക്കൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ടീച്ചറെ, ഇത് ഇപ്പൊ ഈ വീഡിയോ പുറത്തിറങ്ങുമ്പോൾ പല രക്ഷകർത്താക്കൾക്കും ഒരു ഇത് വരും, ഞങ്ങളുടെ മക്കളെ മെമ്മറി പരിശോധിക്കണം, അല്ലെങ്കിൽ മെമ്മറിയിൽ റെക്കോർഡ് മേടിക്കണം എന്നൊക്കെ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. ചില കുട്ടികൾക്ക് തന്നെ താല്പര്യത്തോടുകൂടി മുമ്പോട്ട് വരും. അപ്പൊ ടീച്ചറെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാം, ടീച്ചർ ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
തീർച്ചയായിട്ടും ബ്രെയിൻ ഹാക്ക് എന്ന പേരിൽ ഞങ്ങളൊരു ട്രെയിനിങ്, ഓൺലൈൻ ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അതിന്റെ മെമ്മറി മാരത്തോൺ, ഒരു മെമ്മറി ചലഞ്ച് ഇപ്പോൾ നടക്കുവാണ്. അതിൽ ഒരു 10 to 15 days മാറ്റി വെക്കട്ടെ, ഓരോ ദിവസവും ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 20 മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ പീരിയോഡിക് ടേബിളിലെ 180 എലമെന്റ്സും കംപ്ലീറ്റ് ആയിട്ട് ആ കുട്ടികൾക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. അത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആൾക്കാർക്കും പരീക്ഷിക്കാം. തന്റെ മെമ്മറി ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അത് ഓർഡറിന് മാത്രമല്ല, അതായത് hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon എന്ന് തുടങ്ങി ടെന്നീസൻ, ഒഗാനസം വരെ ആ ഓർഡറിന് മാത്രമല്ല, ഏത് അറ്റോമിക് നമ്പർ ചോദിച്ചാലും എലമെന്റ്സിന്റെ പേര് പറയാനും റിവേഴ്സ് എലമെന്റ്സിന്റെ പേര് ചോദിച്ചാൽ അറ്റോമിക് നമ്പർ പറയാനും അവർ ഏബിൾ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രോഗ്രാം ഇപ്പൊ നിലവിൽ റണ്ണിങ് ആണ്.
അപ്പോൾ ടീച്ചറുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനായി കൊടുക്കും. ടീച്ചറെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് ടീച്ചർ അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഓൺലൈനിലായിരിക്കും അതിന്റെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലൊരു പരിചയപ്പെടാനും പരിചയപ്പെടുത്താനും സാധിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഗിന്നസ് റെക്കോർഡുകൾ ഈ ഗിന്നസിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.